എല്ലാവർക്കും നമ്മുടെ പുതിരിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അച്ഛൻ പറ.
ചിക്കൻ കറി.
ചിക്കൻ കറിയാണ് ഗൈസ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിക്കനൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള കഴുകി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, എന്താ വെച്ചത്, ഇഞ്ചി, ആ
ഇത് മഞ്ഞപ്പൊടി, ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്,
ആ അങ്ങനെ ഓരോരോ സംഭവങ്ങളുണ്ട്.
മുളക് പൊടി, മല്ലിപ്പൊടി, പാം ഓയിൽ, സബോള,
ആ ഉം ആ ഇനി സാധനങ്ങൾ വരാറുണ്ട്.
നാരങ്ങ.
ആ അപ്പോൾ ഇനി സാധനങ്ങൾ വരാറുണ്ട്. അപ്പോൾ നമ്മളിനി ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു ചിക്കൻ കറിയാണ്. അത് എന്ത് സ്റ്റൈലാണെന്ന് എനിക്കറിഞ്ഞൂടാ, അത് അച്ഛയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കാം. നമുക്ക് ആദ്യം മസാല പുരട്ടാൻ അതിന് വേണ്ടിയിട്ട് അച്ചാറ് ആദ്യം തന്നെ എന്താ ചേട്ടാ,
ആദ്യം മഞ്ഞപ്പൊടി ഒരു ശകലം ഇട്ടു, മുളക് പൊടി,
മഞ്ഞപ്പൊടി, ഇനി എന്നാ മുളക് പൊടി, അടുത്തായിട്ട് മുളക് പൊടിയാണ് വെച്ചിരുന്നത്.
മുളക് പൊടി,
ഇപ്പോൾ വേണോ മല്ലിപ്പൊടി?
വേണ്ട,
വേണ്ടല്ലോ. മുളക് പൊടി ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇനി എന്താ ഇടുന്നത്?
ഇനിയൊന്നുമില്ല. ഉപ്പെടുത്തിട്ടില്ലേ?
ഉപ്പെടുക്കണം.
ആ ഉപ്പെടുത്തിട്ട് വരാം. നമ്മൾ ഇനി അത് ഇളക്കാൻ പോവാണ്. ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ,
ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി.
അതെല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്കിനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാത്ത അവസ്ഥയാണ് ഞാൻ, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ചിക്കനിൽ ഇതിങ്ങനെ ഇത് വരയൊന്നും വേണ്ടല്ലോ, ഫ്രൈ ചെയ്യുന്നില്ല, വേറെ നമ്മൾ കറിയാണ് വെക്കുന്നത്.
വേണ്ട,
നമ്മൾ നല്ലോണം ഇങ്ങനെ അതിൽ പുരട്ടി കൊടുക്കാം ഗൈസ്. നമുക്കിനി ഒരു നാരങ്ങ വട്ടം മുറിച്ച് അതിലോട്ടൊന്ന് പിഴിഞ്ഞൊഴിക്കാം. കുരു വീണു, പിന്നെ കുരുവൊക്കെ നമുക്ക് തെറിപ്പിച്ച് കളയാം. കുരു പറക്കുവാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്കിനി അത് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ രണ്ടെണ്ണത്തിന് കുരു കളഞ്ഞില്ലെങ്കിൽ നമ്മളത് ആസ്വദിച്ച് കഴിച്ചു വരുമ്പോൾ കുരു കടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അതിൻ്റെ ആസ്വാദനം നമുക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങ് വായിന്ന് പോകും. അപ്പം നമ്മളതിൻ്റെ കുരു കളയുന്നുണ്ട്. അതിന് നമുക്കത് പിഴിഞ്ഞൊഴിക്കാം. എന്നാലും വീണച്ച ഒരു കുരു, ഈ കുരു ഉണ്ടല്ലോ അതിന് ഒരു രക്ഷയില്ല.
സാരമില്ല,
അതിനത് നമ്മളെടുത്ത് മാറ്റിയിട്ട് ഒരെണ്ണം വീണ്. നമുക്കിത് നല്ലോണം അത് പിഴിഞ്ഞൊഴിക്കാം. ഒത്തിരി പഴുത്താണോ വെച്ചത്? ഇച്ചിരി പ ദേ അതിലിന്ന് വീണു കുരു.
അതെടുത്ത് കളയാം.
ആ ലാസ്റ്റ് എടുത്തത്. അപ്പം നമ്മൾ നല്ലോണം അതിലിട്ട് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഒരു ചെറിയ പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ച് ഉണ്ടാക്കുന്നത്. ആ കുരു കുരുവിനെ ബൈ ബൈ ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നല്ലോണം അത് അതിൽ വീണ്ടും ഉണ്ടായിരുന്നു. നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം അല്ലേ? അല്ലേ ചേച്ചാ?
ആ ഇളക്കി മിക്സ് ചെയ്ത്
നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ഒരു പാടത്തിന്റെ സൈഡിലായിട്ടാണ് ഗൈസ് ഇരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് നമ്മുടെ ഈ ഒരു ഉരുളി നമ്മൾ നല്ലോണം തീ കത്തിച്ചത് ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് എന്താണ് ഒഴിക്കുന്നത്?
Palm oil.
Palm ഓയിലാണ് ഗൈസ് നമ്മൾ.
പാം ഓയിലാണ് ഒഴിക്കുന്നത്.
അപ്പൊ ഗൈസ് നമുക്ക് നമ്മുടെ ആ പാം ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഒഴിക്കുവാണേ.
വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയത് കാരണം പാം ഓയിലായിരിക്കും.
മതിയല്ലോ, അധികം എണ്ണയിലുള്ള ഫ്രൈ വേണ്ട.
അതെ ഗൈസ്, നമ്മൾ ഫ്രൈ അല്ലല്ലോ, ഒരു കറി പോലെയല്ലേ വെക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള സവോള അമ്മ അവിടെ അരിയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി അമ്മ അത് അരിയട്ടെ, അന്നേരം നമുക്ക് കറിക്കുള്ള ചെയ്യാം. ഇത് നമുക്ക് വേണ്ട സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇടാം അല്ലേ? അപ്പൊ അത് നമ്മൾ ഇച്ചിരി കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ഇത്. ഉം. കുറച്ച് തന്നെ. അപ്പൊ അത് മൊത്തം ഇടാം. വേപ്പിലത്
ആ വേപ്പില
അതെടുക്കണം. ഒന്ന് വരണ്ട് വന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നല്ലോണം ഇനി വരണ്ട് വരട്ടെ. ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ഈ സ്വന്തം വേപ്പില, സ്വന്തം എന്താ മുളക് പൊടി, മഞ്ഞപ്പൊടി, അങ്ങനെ സ്വന്തം ഇഞ്ചി, അങ്ങനെ ദേ പുതിനയൊക്കെ നമ്മുടെ സ്വന്തമായിട്ടുള്ള കേട്ടോ. പച്ചമുളകും ഒക്കെ സ്വന്തമാണ്. അങ്ങനെ എല്ലാം നമ്മുടെ സ്വന്തമായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്നത്തെ വീഡിയോസിൽ സ്പെഷ്യൽ ആണെന്ന്. അപ്പൊ നമുക്ക് അതിലേക്ക് നമ്മുടെ കറിവേപ്പില ഒന്ന് പൊട്ടിച്ചിടാം. എന്തോ ഇടണമെന്ന് പറയണേ.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
അതെ, നമ്മളിപ്പോ ഇവിടുന്ന് പറിച്ചാട്ടോ. മുളക് പൊടി ഇടാൻ കഴി മതിയോ?
വേപ്പില അത് അത് അതുകൂടെ കിട്ടിയൊരു വേപ്പില ഞാൻ വെക്കണ്ട. ഓക്കെ. മുളക് പൊളന്നിടുന്നുണ്ടേ.
മുളക് ഇടുന്നുണ്ട്,
പൊള ഇങ്ങനെ പൊളന്നിട്ടാണ് ഇടുന്നത് മസാല പിടിക്കാനായിട്ട്.
പൊളന്നിട്ടുണ്ട്. ഓ പൊട്ടിത്തെറിക്കുന്നുണ്ട്.
അല്ലാതെ പൊട്ടിത്തെറിക്കണമെന്നല്ല നമ്മളങ്ങനെ മുളക് പൊട്ട പൊട്ടണമെന്നല്ല നമ്മൾ മുളക്.
ഏ അതെ ഗൈസ്, നമ്മള് മുളക് പൊട്ടണോണ്ടല്ല കേട്ടോ പൊളന്നത്. എന്താ പൊട്ടുന്ന നമ്മ പൊളക്കാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ പൊട്ടും. അതുകൊണ്ടാണ് നമ്മള് പൊളന്നിട്ടത്. അപ്പൊ നമുക്കിനി നല്ലോണം ഒന്ന് വരട്ടാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം.
ഇനി അടുത്തത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ.
അതെ ഗൈസ്, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ തന്നെ അരച്ചെടുത്തത് ഇങ്ങോട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കുക. എനിക്ക് ചുമയുണ്ട് ഗൈസ്, അതിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്. അതുകൂടി ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം ഗൈസ്.
വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരു മൂന്ന് ഗ്രാമ്പു ഇടുവാണേ.
പൊടിയല്ലേ പിന്നെ വരാം. നമ്മൾ ഇതൊക്കെ വെറുതെ ഇതായിട്ട് തന്നെ ഇടുക കേട്ടോ, പൊടിയല്ല, ചുമ്മാ വെറുതെ നമ്മൾ പട്ടയും ഗ്രാമ്പും ഒക്കെ ചുമ്മാ ഇടുവാണ്. ഞാൻ കഴിഞ്ഞ ഏതോ ഒരു ദിവസം കടയിൽ പോയപ്പോൾ കഴിച്ചപ്പോൾ എനിക്ക് ഗ്രാമ്പും പട്ടയൊക്കെ എനിക്ക് ചുമ്മാ കടിക്കാൻ കിട്ടി. അപ്പം എനിക്കതൊരു രസമായി തോന്നി. അപ്പം നമുക്കൊന്ന് നോക്കാം. എന്റെ പോലെ ഇത്ര വലുതല്ലായിരുന്നു, അതൊന്നും തോന്നണം, ചെറുതാണ് തോന്നുന്നു.
നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി എന്താ വെച്ചത്?
മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ ഇടുവാണേ.
മല്ലിപ്പൊടി. മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ഇടുവാണ്. അപ്പൊ നമുക്ക് അതുകൂടി ഇട്ടിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം.
ഞാൻ പൊതുവെ ഇച്ചിരി മസാല കുറവുള്ള ആൾക്കാരാണ്.
അതെ ഗൈസ്, നമ്മൾ ഇച്ചിരി മസാല കുറവുള്ള ആൾക്കാരായതുകൊണ്ട് ഇത്രയൊക്കെ ഇടുന്നുള്ളൂ. ഇനി ഇടുന്നോന്ന് എനിക്കറിയില്ല. ഇത്രയാണ് ഇപ്പൊ ഇടുന്നത്. നമുക്കിനി നല്ലോണം അത് ഇളക്കി ഒന്ന് ഇച്ചിരി കൂടെ വരലാനുണ്ടല്ലേ.
മുളക് പൊടി ശകലം കേട്ടോ,
മുളക് പൊടി കുറവാ. അല്ല, മുളക് പൊടി ഇട്ടില്ല, നമ്മൾ ചിക്കനിലാണ് കഴിച്ചിട്ടത്.
ഇട്ടിട്ട് രണ്ട് സ്പൂൺ മുളക് പൊടി
ആ ആ തവി ഒന്ന് ഇടണം.
മതി മതി.
രണ്ട് സ്പൂൺ. ആ അത്ര ഇട്ടിട്ടുണ്ട്. നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് വെക്കുന്നതിനും അതിലേക്ക് ഇടുന്നതിന് മുമ്പേ അതിന് ഒച്ച വന്നത്. നമുക്ക് മൊത്തം ഇട്ട് കൊടുക്കാം. മറക്കട്ടെ. നമ്മുടെ ചിക്കൻ ഇട്ട് നമുക്കിനി പെട്ടെന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ വേറെ വെള്ളം ഒഴിക്കണ്ടോ?
വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമുക്ക് ആയത് കാരണം ഇച്ചിരി കറി പോലെ ആയത് കാരണം
നമുക്ക് നോക്കാം അല്ലേ, വേണമെങ്കിൽ ഒഴിക്കാം. നമുക്കിപ്പോ നോക്കാം.
ഈ വെള്ളം കൊടുത്തേക്കണം.
നമ്മുടെ ഈ ചിക്കൻ നമുക്കിനി ഒന്ന് മൂടി വെക്കാം. അപ്പൊ ദേ മൂടി ഇവിടെ വാഴയില വെച്ചൊന്ന് മൂടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി നേരം ഇരിക്കട്ടെ അല്ലേ, ഒരു പാത്രം കൂടി വെക്കാം.
ആ പാത്രം കൂടി വെക്ക്.
കാലിയായ
ഇപ്പൊ തന്നെ ഇരുട്ടായിട്ടുണ്ട്. അപ്പൊ നമ്മളത് മല്ലിയിലയും പുതിനയിലയും കൂടി ചെറുതായിട്ട് ഇങ്ങനെ കൈ വെച്ച് തന്നെ ഇങ്ങനെ ആക്കുവാണ്. എന്നിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ സ്വന്തം മാന്തി ഇത് കണ്ടോ, അമ്മയുടെ സ്വന്തം മല്ലി പുതിനയാണ് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ദേ പാടത്ത് കുറെ പട്ടികൾ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് കളിയാട്ടോ, മൊത്തം ഭയങ്കര കളി. കുറെ എണ്ണം ഉണ്ട് ഇവിടെ നിന്ന് വന്നു.
ഇപ്പോൾ മല്ലിയില ഇട്ട് കേട്ടോ.
ആ മല്ലിയില ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇളക്കി കൊടുക്കാം.
കുറെ നേരം ആയില്ലേ വറ്റിക്കാൻ വെച്ചിട്ട്. ഇപ്പൊ ഒരു കറക്റ്റ് ഗ്രേവി പോലെ വന്നിട്ടുണ്ടല്ലേ, വെള്ളമല്ല ഭയങ്കര ഗ്രേവി അല്ല, നമുക്ക് ആവശ്യമുള്ള രീതിക്കുള്ള ഒരു ഇതാണ് വന്നേക്കണേ. അത് കുഴപ്പമില്ല.
അപ്പോൾ നമുക്ക് ഇത് നല്ലോണം ഒന്നുകൂടി ഇളക്കി ആ ഒരു ഇത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഗൈസ് കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. മതി മതി, കഴിച്ച് നോക്കാം. ഭയങ്കര ചൂടാ ഗൈസ്. ഗ്രേവി നോക്കാം. ഗ്രേവി എനിക്ക് ഇഷ്ടപ്പെട്ടു. അയ്യോ മതി, ഇതിനെടുക്കാൻ ഇച്ചിരി ചൂടാണ് ഗൈസ്. ഒരു ചെറിയ പീസ് എല്ലാവരും ടേസ്റ്റ് നോക്കാം.
വാങ്ങുവാണേ.
ആദ്യം അച്ഛനെ ടേസ്റ്റ് ചെയ്യും. മതി, ടേസ്റ്റ് ചെയ്യച്ചാ. ആ കഴിക്കത്. ആ
പുതിനയില ഇട്ടായിരുന്നോ?
നല്ല
ഞങ്ങൾ ഒത്തിരി ഇട്ടില്ല. അമ്മ എടുക്കടി,
മല്ലിയില ഇട്ടായിരുന്നോ?
എടുക്കമ്മ. ഞാൻ ഇച്ചിരി എടുക്കാം. ചൂട്. ടേസ്റ്റ് ഉണ്ട്.
ദോശ കേട്ടോ.
ഭയങ്കര ചൂടാണ് ഗൈസിന്.
ക്യാമറമാൻ്റെ.
അപ്പോൾ ഗൈസ് നമ്മുടെ ചിക്കൻ കറി നമ്മൾ ആ ഒരു വാഴയിലായിട്ട് കോരി ഇടുക കേട്ടോ. മൊത്തം കോരി ഇടട്ടെ ഗൈസ്. ഇങ്ങനെ കോരിയിടാം. അതിൻ്റെ ഗ്രേവി നോക്ക്, നല്ല ഗ്രേവി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ എന്താ മുളകൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുമുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ് ഞങ്ങളുടെ ചിക്കൻ കറി? ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ പരീക്ഷിച്ച് നോക്കേണ്ട ഒരു സംഭവമാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മതി, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഇതുവരെ ഇവിടെ ചിക്കൻ കറി വെച്ചിട്ട് ഇഷ്ടപ്പെട്ട ചിക്കൻ കറി ഇതാണ് ഗൈസ്. ബാക്കിയുള്ളതെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് അത്രക്കങ്ങ് ഒരു ഇതായില്ലെങ്കിലും പക്ഷേ ഇതെനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ആ ഒരു ടേസ്റ്റിങ്ങിലൂടെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല ചൂടുണ്ടാവും കേട്ടോ വെച്ച്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചിട്ടിരിക്കുക. ബൈ.